ഹലോ, കുറേ നാളായിട്ടാണ് മാങ്ങക്കറി വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ ഒരു മാങ്ങക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങ പൊട്ടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങക്കറി വെക്കാനായിട്ട് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. മാങ്ങ മൂത്തിട്ടൊന്നുമില്ല കേട്ടാ, പക്ഷേ മാങ്ങക്കറിക്ക് ആവശ്യമായി കാരണം ഇത് പൊട്ടിച്ചു എന്നുള്ളൂ. ഇനി നമുക്ക് മാങ്ങയുടെ തോലൊക്കെ കളയാട്ടാ. തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഇത് മാങ്ങ നമുക്ക് അരിയുമ്പോൾ തന്നെ അറിയാം ഇത് തീരെ മൂത്തിട്ടില്ല, പക്ഷേ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അത് കാരണം തന്നെ ഇത് മീൻകറിക്കായാലും അച്ചാറിടാനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാങ്ങക്കറിക്ക് വേണ്ടിയിട്ട് നാളികേരപ്പാൽ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേഗം ഒരു നാളികേരം പൊളിച്ചെടുക്കാം. നാളികേരം പൊളിക്കുമ്പോഴത്തേക്കും കുഞ്ഞു വന്നിട്ട് അമ്മ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ആ വെള്ളമൊക്കെ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കുടിച്ചു കേട്ടോ. കറിക്ക് ആവശ്യമായ നാളികേരമൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാൽ പിഴിയണട്ടാ. ഒന്നാം പാൽ പിഴിഞ്ഞിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. രണ്ടാം പാലിലാണ് നമ്മൾ കറി വെക്കണത്. മാങ്ങക്കറി പല രീതിയിലും വെക്കും കേട്ടോ. ഞാനിവിടെ ഞാൻ സാധാരണ വെക്കണ പോലെയുള്ള രീതിയിലാണ് വെക്കണത്. മാങ്ങക്കറി വെക്കാനായിട്ട് ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. മീൻ വെക്കണ ചട്ടിയിലാണ് ഞാൻ വെക്കണത്. അതിൽ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ അതിലിട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഇഞ്ചി ചതച്ചത്, അതുപോലെ വേപ്പില, പിന്നെ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള രണ്ടാം പാൽ, ഇതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അടുപ്പത്തേക്ക് വെച്ചപ്പോഴാണ് ഉപ്പിട്ടിട്ടില്ലെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ വേഗം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി തിളയ്ക്കാൻ വെക്കാം. അങ്ങനെ കറി നന്നായിട്ട് തിളച്ച് വറ്റി പാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് മാമ്പഴമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ തോല കൊണ്ടിട്ട് ഞാൻ താരൂസിന് കൊണ്ടിട്ട് കൊടുത്തു. അവൾക്ക് എടുക്കുമായിരുന്നു. മാമ്പഴത്തിന് മണം കേട്ടപ്പോൾ ചാടിയേറ്റു. അവൾ ഭയങ്കര മാമ്പഴ കൊതിച്ചിയാണ്. കുഞ്ഞു പുറത്തേക്ക് പോയ കാരണം അല്ലെങ്കിൽ കുഞ്ഞും കൂടി എൻ്റെ കൂടെ വന്നേനെ. അപ്പോഴേക്കും നമ്മുടെ മാങ്ങക്കറി നന്നായിട്ട് തിളച്ച് വറ്റിയിട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കിയെടുക്കാം. തണുക്കും തോറും നമ്മുടെ കറി നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങക്കറി കാച്ചാട്ടാ. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക്, പിന്നെ രണ്ട് വറ്റൽമുളക് ഇതൊക്കെ കൂടിയിട്ട് പൊട്ടിച്ചിട്ടിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും മാങ്ങക്കറി വലിയ ഇഷ്ടമാണ്. വളരെ ഈസി ആയിട്ടാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. മാങ്ങാക്കറി കാച്ചി റെഡിയാക്കി വെക്കുമ്പോഴത്തേക്കും കുഞ്ഞൊക്കെ പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. കുഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും പപ്പടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ പപ്പടം കാച്ചാനായിട്ട് നിന്നു. അപ്പോൾ ഇന്നത്തെ ഊണിൻ്റേതായ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.